നമസ്കാരം. ഡോക്ടർ ഹാരിസ് ചിറക്കൽ കേരളത്തിന്റെ സർക്കാർ ആശുപത്രിയിലെ അഴിമതിയെയും ധൂർത്തിനെക്കുറിച്ചും തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസ് അരിക്കലിന് എല്ലാവിധ ആശംസകളും. താങ്കളുടെ മാതാപിതാക്കളെ ഞാൻ സ്മരിക്കുന്നു. തങ്ങളെപ്പോലെ ഒരാൾക്ക് ഒരു ജന്മം തന്ന മാതാപിതാക്കളെ ഞാൻ ആദ്യം സ്മരിക്കുന്നു. കാരണം ഇന്ന് കേരളത്തിൽ കേരളത്തിന്റെ പോക്ക് കണ്ടിട്ട് നട്ടെല്ല് നിവർത്തി സത്യം വിളിച്ചു പറയുന്നവർ വളരെ കുറവാണ്. അപ്പോൾ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്നവർ, എന്റെ ഭാഷയിൽ പറഞ്ഞാൽ തന്തക്ക് പിറന്നവർ കുറഞ്ഞു വരുന്നൊരു കാലഘട്ടം. ഏതായാലും ഡോക്ടർ ഹാരിസ് അരിക്കലിന് രണ്ട് കൈയും കൊണ്ടൊരു സല്യൂട്ട്, നിങ്ങൾ തുറന്നു പറഞ്ഞതിന്. നിങ്ങൾക്കെല്ലാം അറിയാം ബെന്നി ജോസഫ് ജനപക്ഷം ആരോഗ്യ മേഖലയിലെ ചൂഷണത്തെക്കുറിച്ച്, മരുന്നിന്റെ വിലയിലെ കൊള്ളയെക്കുറിച്ച്, മനുഷ്യ അവയവങ്ങളെക്കുറിച്ച്, ആശുപത്രിയും മെഡിക്കൽ കോളേജിലെയും ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെയും ഡോക്ടർമാരുടെയൊക്കെ കൊള്ളയെക്കുറിച്ച് കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലമായി ഞാൻ വെറുതെ Pachakku Parayunnu. ഇവിടെ എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ് കൊള്ള നടക്കുന്നത്, കളവ് നടക്കുന്നത്, അഴിമതി നടക്കുന്നത്. കേരളത്തിൽ ഇന്ന് കേരളത്തിൽ ഇന്ന് ഡി ജി പിയും ജില്ലാ കളക്ടറും മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും അറിഞ്ഞുകൊണ്ടാണ് അഴിമതിയും അക്രമവും കളവും നടക്കുന്നത് കൂടുതലും. പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കുക മലയാളികളെ. ഇനി മന്ത്രി വീണ ജോർജിനോടും നമ്മുടെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രിയങ്കരിയായ ആരോഗ്യമന്ത്രി വീണ ജോർജിനോടും നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ, കാരുണ്യവാനും സൗമ്യനും കരുണഹൃദയമുള്ള മറ്റു ജനങ്ങളോട് സങ്കടമുള്ള പാവപ്പെട്ടവന്റെ നേതാവായ പിണറായി വിജയനോടും ഒരു അപേക്ഷയും ഒരു വെല്ലുവിളിയും, വെല്ലുവിളിയാവാലോ, ഞാൻ പാവപ്പെട്ടവനല്ലേ. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി വീണ ജോർജും, നമ്മുടെ ആരോഗ്യമന്ത്രി, ഞാൻ വിളിക്കുന്ന, വെല്ലുവിളിക്കുന്ന, അപേക്ഷിക്കുന്ന ഒരു കാര്യം, Kerala medical supply corporation Kerala medical supply corporation മരുന്ന് വാങ്ങുന്നത്, അല്ലെങ്കിൽ സർക്കാർ വാങ്ങുന്ന മരുന്ന്, സർക്കാർ വാങ്ങുന്ന മരുന്ന് എന്ത് വിലക്കാണ് അതുമേൽ എം ആർ പി പ്രിന്റ് ചെയ്തേക്കണമെന്നൊന്ന് പറയാമോ? അതായത് എറണാകുളം കേരളത്തിലെ എല്ലാം ജനറൽ ആശുപത്രിയിലേക്കും മെഡിക്കൽ കോളേജുകളിലേക്കും കേരള സർക്കാർ വാങ്ങുന്ന മരുന്ന് അഞ്ച് കോടി തൊട്ട് പത്ത് കോടി രൂപയുടെ മരുന്ന് ഖജനാവിൽ നിന്നും എടുത്ത് നിങ്ങൾ വാങ്ങുന്നുണ്ട്. ആ മരുന്ന് നിങ്ങൾ വാങ്ങുന്ന വില, സർക്കാർ വാങ്ങുന്ന വിലയും പുറത്ത് രോഗികൾ അത് കാശ് കൊടുത്ത് മേടിക്കുമ്പോഴുള്ള വിലയുടെ അന്തരംഗം ഒന്ന് പ്രസിദ്ധീകരിക്കാമോ? നിങ്ങളെ നാട്ടുകാർ ഓടിച്ചിടും, കൂക്ക് വിളിക്കും. ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട ചീഫ് മിനിസ്റ്റർ പിണറായി വിജയനോടും ഈ കാര്യത്തിൽ നരേന്ദ്രമോദിക്കും പങ്കെടുക്കാം ഈ മത്സരത്തിൽ. നമ്മൾ വാങ്ങുന്ന, സർക്കാർ വാങ്ങുന്ന മരുന്നിന്റെ വിലയും ആ മരുന്ന് നിങ്ങൾ പത്ത് രൂപക്ക് വാങ്ങുമ്പോൾ ആ മരുന്നിന്റെ കവറിൽ അല്ലെങ്കിൽ ആ കുപ്പിയുടെ ലേബിൾ മേല് അല്ലെങ്കിൽ ഗുളികയുടെ പാക്കറ്റില് സർക്കാർ വാങ്ങുന്ന മരുന്ന് പത്ത് രൂപയാണെങ്കിൽ M R P maximum retail price നൂറ് രൂപയാണ്. നൂറ് രൂപയുടെ മരുന്ന് എം ആർ പി മര്യാദ വില ആയിരമാണ്. എന്റെ വെല്ലുവിളി ദയവായി സ്വീകരിക്കണം ബഹുമാനപ്പെട്ട സൗമ്യനായ കാരുണ്യവാനായ ഹൃദയമുള്ള ഏറ്റവും ദാനശീലനായ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ എന്ന നമ്മുടെ മുഖ്യമന്ത്രി. നാളെ ഒരു പത്രസമ്മേളനം നടത്തി പത്രക്കാർക്കും കൊടുക്കുക. കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ, നമ്മുടെ സർക്കാർ ഖജനാവിൽ നിന്നും നികുതി പണം കൊണ്ട് അഞ്ചു കോടി പത്ത് കോടിക്ക് മേടിക്കുന്ന മരുന്ന് എന്ത് വിലക്കാണ് പുറത്ത് രോഗികൾക്ക് പുറത്തോട്ട് എഴുതുമ്പോൾ നമ്മുടെ ഈ ഇത്തരം ആളെ പോലെയല്ല ചില കള്ളന്മാരായ ഡോക്ടർമാർ പുറത്തേക്ക് മരുന്ന് എഴുതുമ്പോൾ, എല്ലാവരെയും ഞാൻ അടക്കം പറയുന്നില്ല, ഭൂരിഭാഗവും നന്നായിട്ട് കമ്മീഷനും കൈക്കൂലിയും മേടിക്കുന്ന, മരുന്നിലും മരണത്തിലും മരുന്നിലും മരണത്തിലും കൈക്കൂലിയും കമ്മീഷനും മേടിക്കുന്ന ഒരു രാഷ്ട്രീയം ഇവിടെയുണ്ട്, ഒരു ഉദ്യോഗസ്ഥന്മാരും ഇവിടെയുണ്ട്. മരുന്നിലും മരണത്തിലും ശവം തിന്നുന്ന മനുഷ്യത്വമില്ലാത്ത ഒരു മേഖലയാണ് മരുന്നിന്റെ, ഫാർമസ്യൂട്ടിക്കലിന്റെ ആരോഗ്യ മേഖലയിലെ ചൂഷണം എന്ന് പറഞ്ഞാൽ കൊള്ളയാണ്. ദൈവമാണ് സത്യത്തിൽ ഡോക്ടർമാർ. പക്ഷേ നമ്മൾ ഇന്നൊരു ആശുപത്രിയിൽ ചെന്നാൽ ചെകുത്താന് തുല്യമായിട്ടാണ്, കാലന് തുല്യമായിട്ടാണ് ഡോക്ടർമാർ പെരുമാറുന്നത്. സത്യത്തിൽ കാലന്റെ ഒരു പടി മുകളിൽ വരും നമ്മുടെ ചില ഡോക്ടർമാർ. അതുകൊണ്ടാണ് എൻ്റെ ഒരു മുദ്രാവാക്യം, കാലൻ വന്നാൽ ജീവൻ പോകും, കാലൻ വന്നാൽ നമ്മുടെ ജീവൻ പോകും. പക്ഷേ ഒരു മനുഷ്യന് അസുഖം വന്നാൽ ജീവനും പോവും, സ്വത്തും പോവും. നമ്മളൊരു സാധാരണക്കാരന് ചെറിയ എന്തെങ്കിലും ഒരു അസുഖം വന്ന് ആശുപത്രി പോയാൽ നമ്മുടെ ജീവനും പോകും, നമ്മൾ സമ്പാദിച്ച വീടും പശുവും ആടും കോഴിയും പശുവിന് കഞ്ഞിവെള്ളം കൊടുക്കണ അലുമിനിയം പാത്രം വരെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയും ഡോക്ടർമാരും ആശുപത്രിയും ചില ഉദ്യോഗസ്ഥരും ചില എം എൽ എയും മന്ത്രിമാരൊക്കെ കൂടി അടിച്ചോണ്ട് പോകും. അത് ക്യാൻസറും കിഡ്നിയൊക്കെ ആണെങ്കിൽ പറയുകയും വേണ്ട. ബെന്നി ജോസഫ് എന്ന ഈ പാവപ്പെട്ട ഒരു എം എൽ എ പോലും അല്ലാത്ത ഒരു സാമൂഹ്യ പ്രവർത്തകൻ അഞ്ചു ലക്ഷം രൂപക്കാണ് കിഡ്നി മാറ്റിവെക്കുന്നത്. ഒരാളുടെ കിഡ്നി വൃക്ക മാറ്റിവെക്കുന്നത് അഞ്ച് ലക്ഷം രൂപക്കാണ്, അതും പ്രമുഖ ആശുപത്രിയിൽ. എന്നാൽ നിങ്ങൾ തെരഞ്ഞെടുത്ത എം എൽ എയും മന്ത്രിയും മഹാസിനിമാ നടന്മാരും പ്രമുഖനും ഉന്നതനും കോടീശ്വരനും പൗലോസിന്റെ വൃക്ക പോയി, മാധവിയുടെ വൃക്ക പോയി, യൂസഫിന്റെ വൃക്ക പോയി, ഗോപാലന്റെ വൃക്ക പോയി എന്ന് പറഞ്ഞ് മുപ്പതും നാൽപ്പതും ലക്ഷമല്ലേ പിരിച്ചു പൂട്ടടിക്കണത്. എം എൽ എ ആയാലും മന്ത്രി ആയാലും തന്ത്രി ആയാലും മന്ത്രവാദി ആയാലും ഒരു കിഡ്നി മാറ്റാൻ മുപ്പത് ലക്ഷം രൂപ എന്തിനാണെന്ന് എന്തുകൊണ്ട് സർക്കാർ ചോദിക്കുന്നില്ല? അതുകൊണ്ട് എന്റെ വെല്ലുവിളിയും അപേക്ഷയും കേരളത്തിന്റെ ചീഫ് മിനിസ്റ്ററും ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററും നമ്മുടെ ആരോഗ്യമന്ത്രിയും വീണ ജോർജും ഒക്കെ എടുക്കേണ്ടത്, കേരള സർക്കാർ മേടിക്കുന്ന മരുന്നിന്റെ ബില്ല് നിങ്ങളൊന്ന് നാളെ നാളെ പത്ത് മണിക്ക് ഒരു പത്രസമ്മേളനം നടത്തി ഒന്ന് നിങ്ങളൊന്ന് പ്രസിദ്ധീകരിക്കുക. എന്നിട്ട് അതിന്റെ എം ആർ പി പ്രിന്റ് ചെയ്തേക്കണ എത്ര? ഞാൻ വിവരാവകാശം വെച്ച് എടുത്തിട്ടായി ചോദിക്കണം. പത്ത് രൂപയുടെ മരുന്ന് നൂറ് രൂപക്കും, നൂറ് രൂപയുടെ മരുന്ന് ആയിരം രൂപക്കും, ആയിരം രൂപയുടെ മരുന്ന് പതിനായിരം രൂപക്കും വിറ്റിട്ട് അത് കണ്ടില്ലെന്ന് നടക്കുന്ന മന്ത്രിയായാലും തന്ത്രിയായാലും മന്ത്രവാദിയായാലും ഗതി പിടിക്കില്ലെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്.